നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ അടുത്തൊരു പോത്തിനെ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളതിനെ കാണാൻ വേണ്ടി വന്നതാണ്. പോത്താൽ ഫാമിലേക്ക് വാങ്ങി നിർത്താമെന്നുള്ള ഇതിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു നാല് നാലര മണിയായി. അപ്പോൾ
ഓ സിക്സറാ.
പോത്ത് പാടത്ത് നിന്ന് പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടുത്തോട്ടേക്ക് പോകാം.
മുത്തു
മുത്തു എന്നാണ് അവനെ വിളിക്കുന്നത്.
മുത്തു
നല്ലൊരു കിടിലം പോത്ത് തന്നെയാണ്.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇല്ലൊന്നുമില്ലല്ലോ അല്ലേ?
ഇതിനവർ ചോദിക്കുന്നത് അൻപത്തി അയ്യായിരം രൂപയാണ്. അമ്പത്തയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട്. പോത്തൊന്ന് കറങ്ങി നോക്കുക, കുഴപ്പമില്ല, നല്ല അത്യാവശ്യം മീറ്റ് കയറിയ ഒരു പോത്ത് തന്നെയാണ്.
അമ്പത്തഞ്ചാ?
ഏകദേശം ഒരു ഒന്നര ഒന്ന് അറുപതിനടുത്ത് ഇറച്ചി വരുന്ന പോത്ത് തന്നെയാണ്.
ആ,
ഒന്നര എന്തായാലും ഉറപ്പായിട്ട് പ്രതീക്ഷിക്കാം. നമ്മളൊരു നാൽപ്പത്തിരണ്ടായിരം രൂപ പറഞ്ഞിട്ടുണ്ട്, നാൽപ്പത്തി രണ്ടായിരം രൂപ പറഞ്ഞിട്ടുണ്ട്.
ചിലപ്പം ജോഡിയാവോ?
അപ്പോൾ പുള്ളി അതിലൊന്നും നിൽക്കൂല. ലാസ്റ്റ് ഒരു അമ്പതിനായിരം രൂപയ്ക്ക് തരാമെന്നാണ് പറയുന്നത്. നമ്മൾ നാൽപ്പത്തഞ്ച് പറഞ്ഞിട്ടുണ്ട്.
ആ,
അൻപതിനായിരം രൂപയ്ക്ക് ലാസ്റ്റ് തരാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് അൻപതിനായിരം രൂപയ്ക്ക് മേടിച്ച് കഴിഞ്ഞാൽ ഏകദേശം
നാൽപ്പത്തേഴ് പറഞ്ഞെങ്കിൽ നല്ല വിലയില്ലേ?
മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് അടുത്ത് വിലയാവുന്നു.
അത് കൊടുക്കാമേ.
അപ്പോൾ നമുക്കത് വളരെ നഷ്ടമാവാൻ ചാൻസ് കൂടുതലാണ്.
നൂറ്റി ഇരുപത്തഞ്ചെന്നുള്ള
അൻപതിനായിരം രൂപ കൊടുത്ത് വാങ്ങിയാൽ പണിപ്പാളും. നമ്മൾ ഒരു അഞ്ഞൂറ് രൂപയുടെ പറഞ്ഞിട്ടുണ്ട്, നാൽപ്പത്തി അഞ്ച് അഞ്ഞൂറ് പറഞ്ഞിട്ടുണ്ട്.
നൂറ്റമ്പത് വരുമോ?
അതിലൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. നാൽപ്പത്തഞ്ച് അഞ്ഞൂറ് പറഞ്ഞിട്ടുണ്ട്. പോത്തൊരു കിടിലം പോത്ത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഉള്ള ഇറച്ചിയുടെ വില നമ്മൾ പറഞ്ഞിരിക്കുകയാണ്. വേറെ ആരോ വന്ന് നാൽപ്പത്തയ്യായിരം നാൽപ്പത്താറായിരം രൂപ വരെ പറഞ്ഞെന്നാണ് പറയുന്നത്.
നിങ്ങൾ പറ.
എന്തായാലും നമ്മൾ നാൽപ്പത്തി ആറ് രൂപ പറഞ്ഞേക്കുകയാണ്.
നാൽപ്പത് നാൽപ്പത്തിരണ്ട്, അവൻ നാൽപ്പത്താറ് പറഞ്ഞിട്ടും കൊടുത്തില്ലെന്നാ പറയുന്നത്.
വാങ്ങി ഫാമിൽ കൊണ്ട് നിർത്താമെന്നുള്ളതിൽ ആണ് നമ്മൾ വില പറഞ്ഞത്. നമ്മൾ അടുത്ത് തന്നെയാണ്, ഇവിടുന്നൊരു
എന്തിരാ മുത്തു
അര കിലോമീറ്റർ താഴെയുള്ള നമ്മളെ ഫാമിലേക്ക് പോകാൻ.
മുത്തു മുത്തു
നല്ലൊരു പോത്ത് തന്നെയാണ്. വേണമെങ്കിൽ ഒരു കൊല്ലം കൂടെയൊക്കെ നിർത്താനും പറ്റിയ നല്ലൊരു പോത്ത് തന്നെയാണ്.
മുത്തു.
പക്ഷെ നാൽപ്പത്താറായിരത്തിനും കച്ചവടം നടക്കുമെന്ന് തോന്നുന്നില്ല. ഇത് എത്ര കിലോ വരുമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക എല്ലാവരും. എന്തായാലും നമ്മൾ കച്ചവടം ഉറപ്പിച്ചിട്ടില്ല. നാൽപ്പത്തി ആറ് രൂപ പറഞ്ഞ് നമ്മൾ തിരിച്ച് പോവുകയാണ്. ചിലപ്പോൾ നമുക്ക് തന്നെ കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. നടന്നാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്തായാലും നമ്മൾ അവിടെ നിന്ന് യാത്ര തിരിച്ചിരിക്കുകയാണ്. നമ്മളൊന്ന് സംസാരിക്കാം, നോക്കട്ടെ. എന്തായാലും പോത്ത് അടിപൊളി പോത്ത് തന്നെയാണ്. Okay, bye.